താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ ജി എസ് ടി ഇപ്പം വില കുറച്ചപ്പോൾ
ഇവിടെ ബില്ലുകളുടെ കാര്യം പറഞ്ഞിട്ട് നേരെ ബില്ലുകൾ കഴിഞ്ഞോ?
ഏതല്ല താങ്കളുടെ കാരണം അപ്പോൾ
സമയത്ത് ഇല്ലാതെ
ആ
ജി എസ് ടി വില കുറയുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പല മൾട്ടിനാഷണൽ കമ്പനികൾ പറഞ്ഞിരിക്കുന്നത് വില കുറക്കില്ല, അതിന് പകരം കനം കൂട്ടുമെന്നാണ്. കാരണം.
ഞാനല്ല പറഞ്ഞത് വില കുറയത്തില്ലെന്ന്. ഞാൻ പറഞ്ഞത് ഈ ഞാനും മറ്റു സംസ്ഥാനങ്ങളും കേരളം പ്രത്യേകം എഴുതി കൊടുത്തതിനകത്ത് ജി എസ് ടി നിങ്ങൾ കുറയ്ക്കുമ്പോൾ ആ ജി എസ് ടിയുടെ വലിയ തോതിലുള്ള നികുതി കുറയുന്നത് പാസ് ഓൺ ചെയ്യണം സാധാരണ ആളുകൾക്ക്. അത് ചെയ്യുന്നില്ല. കേരളം നേരത്തെ നടത്തിയ സ്റ്റഡിയിൽ ഇരുപത്തിയഞ്ച് ജനങ്ങൾ ഞങ്ങൾ സ്റ്റഡി നടത്തി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സമയത്ത് കുറച്ചതിനകത്ത് ആർക്കും അതിൻ്റെ ഗുണം കിട്ടിയിട്ടില്ല. ഇത് മൾട്ടിനാഷണലായിട്ടുള്ള വലിയ വലിയ പ്രൊഡ്യൂസ് വലിയ കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ള പ്രശ്നവും ആശങ്കയാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ഞങ്ങൾ പറഞ്ഞ ആശങ്ക കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ഒരു സ്വീകരണം കൊടുത്തിരുന്നു എം പിമാർ. കാരണം അങ്ങനെ സ്വീകരണം കൊടുത്തു, നല്ല കാര്യം. എന്തായാലും പൊതു സമൂഹത്തിന് മുന്നിലേക്കും അത് എത്തിക്കാൻ വേണ്ടിയിരിക്കും. എന്തിനാ സ്വീകരണം? ഈ പറഞ്ഞ ടാക്സ് കുറയ്ക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ അഭിനന്ദനമാണ്. അവിടെ അവസാനം ചർച്ച ചെയ്തപ്പോൾ ആ എം പിമാരും പറയേണ്ടി വന്നു, നേരത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയുന്ന ആ യോഗത്തിൻ്റെ തീരുമാനമായിട്ട് പ്രസ്താവന വന്നത് ഈ സാധനങ്ങളുടെ വില കുറയ്ക്കാൻ വ്യാപാരികൾ തയ്യാറാവണം, മാനുഫാക്ചറേഴ്സ് തയ്യാറാവണം, എല്ലാവരും അതിൻ്റെ പിന്നെ പ്രൈസ് ലിസ്റ്റ് ഇടണം. ഇപ്പോൾ കാറുകളുടെ ലിസ്റ്റുകൾ വന്നു, മറ്റു മറ്റ് മറ്റ് പല സാധനങ്ങളുടെ ലിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പം ഇത് കുറയ്ക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ബിസ്ക്കറ്റ് കമ്പനിയുടെ, ഞാൻ അത് വായിച്ചില്ല, ബിസ്ക്കറ്റിൻ്റെ കനം കൂട്ടുക എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റിൻ്റെ കനം കൂട്ടില്ലെന്ന് മാത്രമല്ല, കാറുകളായാലും ടെലിവിഷനുകളായാലും ഒരു ലക്ഷം രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം ഒരു കോടിയൊക്കെയുള്ള സാധനത്തിൻ്റെ ബ്രാൻഡൊന്ന് മാറ്റും. ഫോണിപ്പം നിങ്ങളുടെ കയ്യിരിക്കുന്നതിൻ്റെ ഫോണിന് ഇസഡ് എന്നൊരു മോഡലാണെങ്കിൽ ഇസഡ് വൺ എന്നോ അല്ലെങ്കിൽ വേറൊരു പേരോ എഴുതും. ഇത് നേരത്തെ നടന്നിട്ടുള്ളതാണ്. ഇത് വാസ്തവത്തിൽ കോർപ്പറേറ്റുകളെ ഫലത്തിൽ സഹായിക്കാനേ ഈ ജി എസ് ടിയുടെ പരിഷ്കാരം ഫലത്തിൽ വരുന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആശങ്ക പറഞ്ഞത്. സാധാരണക്കാർക്ക് ഇത് ഗുണം കിട്ടില്ല. മാർക്കറ്റിൻ്റെ ഒരു എലാസ്റ്റിസിറ്റി നോക്കും കമ്പനികൾ. ഇപ്പം നിങ്ങൾക്ക് രണ്ടായിരം രൂപയുടെ സാധനം മേടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനകത്ത് നൂറ് രൂപ ടാക്സ് കുറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരം ആവും. പക്ഷേ നിങ്ങൾക്ക് രണ്ടായിരം മേടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഈ കമ്പനികൾ വേറെ പറഞ്ഞ പലതരത്തിൽ അത് രണ്ടായിരത്തിലാക്കും. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ടാക്സിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുണ്ട്. ഞാൻ അവിടെ സംസാരിച്ചതിനകത്തും എഴുതി കൊടുത്തതിനകത്തുമുണ്ട്. ടാക്സ് എന്ന് പറയുന്നത് വളരെ വലിയ ലക്ഷറി ഐറ്റങ്ങൾക്കും വളരെ വില കൂടിയ ഐറ്റങ്ങൾക്കും ടാക്സ് കൂടുതൽ മേടിക്കുകയും ഏറ്റവും സാധാരണക്കാരൻ്റെ ഐറ്റങ്ങൾക്ക് അവൻ്റെ ഭക്ഷണ സാധനങ്ങൾ, മരുന്ന്, അതുപോലെ ദൈനംദിന സാധനങ്ങൾക്കൊക്കെ ഉള്ളതിന് ടാക്സ് കുറയുകയും വേണം. അതിനു പകരം ഏറ്റവും വലിയ സമ്പന്നനെ ആസ്പിരേഷനാണ് അവരുടെ, അവർക്ക് ആഗ്രഹമാണെന്ന് പറഞ്ഞ് ടാക്സ് കുറച്ചതുകൊണ്ട് കാര്യമില്ല, അത് ഗുണം ചെയ്യില്ല എന്നുള്ള അഭിപ്രായം നമ്മൾ പറഞ്ഞിരുന്നു. എന്തായാലും ഫലത്തിൽ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ഇത് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ഇപ്പം തന്നെ അത് വന്നു എന്ന് പറഞ്ഞാൽ ഇത് ആകെ ഈ വലിയ വൻകിട കമ്പനികൾ, കോർപ്പറേറ്റുകൾ രണ്ട് ലക്ഷം കോടിയോളം ഇന്ത്യയിലാകെ വരുമെന്നാണ് ഞങ്ങളുടെ കണക്ക്. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ്റിൽ കണക്കൊന്നുമില്ല.
രണ്ട് ലക്ഷം അല്ലെ ഒരു ലക്ഷം ആട്ടെ, കേരളത്തിന് മാത്രം പതിനായിരം കോടി, കേരളത്തിൻ്റെ പാർട്ട് മാത്രം പതിനായിരം കോടി, കേരളവും കേന്ദ്രം കൂടി ചേരുമ്പോൾ ഇരുപതിനായിരം കോടി ഒരു വർഷം നഷ്ടം ഉണ്ടാവുന്ന കണക്ക്. ഈ നഷ്ടം ഉണ്ടാവുന്ന തുക അല്ലെങ്കിൽ കുറയുന്ന ടാക്സ് സാധാരണക്കാർക്ക് കിട്ടാതിരുന്നാൽ അത് വൻകിട കമ്പനികളുടെ ലാഭത്തിലേ കൂടുള്ളൂ, ആർക്കും ഗുണമുണ്ടാവില്ല. സ്റ്റേറ്റുകൾ പാപ്പരാവുകയും ചെയ്യും. സ്റ്റേറ്റുകൾക്ക് ദൈനംദിന കാര്യം നടത്താനുള്ള നികുതി വരാതിരിക്കും, സാധാരണക്കാർക്ക് അത് കിട്ടില്ല. പിന്നെ ആരെയാ സഹായിക്കുക? വൻകിട കുത്തക കമ്പനികളെ മാത്രമേ അത് സഹായിക്കൂ. അതിന് നിയന്ത്രണം ഉണ്ടാക്കണം കേന്ദ്ര ഗവൺമെന്റ്.